Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
രൂക്ഷമായ വന്യമൃഗശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് കരുളായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുളായി വനം റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് KPCC secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? ഞങ്ങൾ ബീഹാറിൽ നിന്ന് ഞങ്ങൾ ഗേഡേഴ്സ് കൊണ്ടുവരും. ഇതൊന്നുമല്ല ചെയ്യേണ്ടത്. ആര്യാടനൊന്നും ചെയ്യാൻ അറിയില്ല. ഐക്യ ജനാധിപത്യ മുന്നണിക്കൊന്നും ചെയ്യാൻ അറിയില്ല. ഇവിടെ ഇപ്പൊ ചെയ്തിരിക്കുന്ന പ്രൊട്ടക്ഷൻ ഒന്നും പോരാ. ഞാൻ ബീഹാറിൽ നിന്ന് ഗേഡേഴ്സ് കൊണ്ടുവന്ന് ഇതിനൊരു പരിഹാരമുണ്ടാക്കുക. മാത്രമല്ല, കുങ്കി ആനകളെ കൊണ്ടുവന്ന് ഇതിന് പരിഹാരമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ വഴിക്ക് മൂപ്പരെ കണ്ടതേയില്ല. ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നിലനിൽക്കുന്ന സമയത്ത് ഇതിനായി 2 കോടി രൂപ നീക്കിവെച്ച്, ഫെൻസിങ്ങിന് വേണ്ടി 2 കോടി രൂപ നീക്കിവെച്ച്, ആ ഫെൻസിങ് ടെൻഡർ നടപടിയിലേക്ക് നീങ്ങുന്ന സമയത്താ ഭരണം മാറുന്നത്. അതിനുശേഷം അധികാരത്തിൽ വന്ന ഈ MLAയുടെ പാർട്ടി ചെയ്തത് ഞാൻ നിങ്ങളും അറിയണം. അധികാരത്തിൽ വന്ന് ദിവസങ്ങൾക്കകം ചെയ്തത് നിലമ്പൂർ പ്രദേശത്ത് ഈ പറയുന്ന കർഷകരുടെ സംരക്ഷണത്തിന് വേണ്ടി നീക്കിവെച്ച് എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ നടപടിയിലേക്ക് നീങ്ങിയ
അനുദിനം വന്യമൃഗശല്യം വർദ്ധിച്ചു വരികയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടും വനം വകുപ്പ് സ്വീകരിക്കുന്ന അനാസ്ഥയ്ക്കെതിരെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. കരുളായി പള്ളിപ്പടിയിൽ നിന്നാരംഭിച്ച മാർച്ച് റേഞ്ച് ഓഫീസ് കവാടത്തിൽ പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് തടഞ്ഞു.
സമരം സൂചന മാത്രം. ഇന്നീ സമരം സൂചന മാത്രം. പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ, പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. സമരത്തിന്റെ രൂപം മാറും. രൂപം മാറും, ഭാവം മാറും. രൂപം മാറും, ഭാവം മാറും. താക്കീതാണ് വനം വകുപ്പ്. താക്കീതാണ് വനം വകുപ്പ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. യു പ്രേമരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനീഷ് കരുളായി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷംസീർ കല്ലിങ്ങൽ, ഗ്രാമപഞ്ചായത്ത് അംഗം എം അബ്ദുൽ സലാം, ഇ പി ഹംസ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗം E K Abdurahiman, M Abdul Kabeer, E P Hamza, Ayyappan Ambalakkunnu, N K Siddique, Sugathan, G Thomas master, N Thankamani, Raju Keecheri, E K Usman, Binoy Varikkal, Johnson തുടങ്ങിയവർ സംബന്ധിച്ചു.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.